ഇടുക്കി കുമളിയിൽ അഞ്ചു വയസ്സുകാരൻ ഷെഫീഖിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ശിക്ഷാവിധി. കേസിൽ ഒന്നാം പ്രതിയും ഷെഫീഖിന്റെ പിതാവുമായ ഷെരീഫിന് ഏഴു വർഷം തടവും രണ്ടാം പ്രതിയായ രണ്ടാനമ്മ അനീഷയ്ക്ക് പത്ത് വർഷം തടവുമാണ് വിധിച്ചത്.
ഒന്നാം പ്രതി ഷെരീഫ് ഏഴു വർഷം തടവിന് പുറമെ അൻപതിനായിരം രൂപ പിഴയും ഒടുക്കണം. രണ്ടാം പ്രതിയായ രണ്ടാനമ്മ അനീഷയ്ക്ക് പത്ത് വർഷം തടവാണ് ശിക്ഷ. അച്ഛനും രണ്ടാനമ്മയും കുറ്റക്കാരെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ഇടുക്കി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. പട്ടിണിക്കിട്ടും മർദ്ദിച്ചും കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. സംഭവം നടന്ന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ശിക്ഷ വിധിക്കുന്നത്. കേസിലെ ഒന്നും രണ്ടും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്.
പതിനൊന്ന് വർഷം നീണ്ട ഒരു നിയമ പോരാട്ടത്തിന് ശുഭപ്രതീക്ഷയോടുകൂടി ഒരു ശുഭാന്ത്യം ഉണ്ടായിട്ടുണ്ട്. ഷെഫീഖിന് നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.
വർഷങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ഷെഫീഖ് ജീവിതത്തിലേക്ക് തിരികെ എത്തിയെങ്കിലും തലച്ചോറിനേറ്റ ക്ഷതം കുട്ടിയുടെ മാനസിക വളർച്ചയെ സാരമായി ബാധിച്ചു. ഇപ്പോൾ പതിനേഴ് വയസ്സുള്ള ഷെഫീഖിനെ പരിചരിക്കുന്നത് ആയ രാഗിണിയാണ്.
ഒന്നും പറയാൻ പറ്റിയില്ലേലും അവന് വിധി, അവന് ന്യായം, അവന് നീതി കിട്ടി. അതിൽ സന്തോഷമുണ്ട്. സങ്കടം പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ അവനെ മുളയിലേ നുള്ളി. അപ്പം ഈ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയല്ലേ അവൻ എന്തോരം വളർന്നാലും അവൻ്റെ ജീവിതശൈലി ഇങ്ങനെ ആയിരിക്കുമല്ലോ. അവൻ്റെ ഒപ്പം ഞാനും അവൻ്റെ കാൽച്ചുവട്ടിൽ അല്ലെങ്കിൽ അവൻ്റെ തലച്ചോട്ടിലിരുന്ന് ഈ ജന്മം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയായിരിക്കും.
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് കുഞ്ഞിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ മെഡിക്കൽ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും സഹായത്തോടെയാണ് പ്രോസിക്യൂഷൻ വാദം പൂർത്തിയാക്കിയത്. Amrita news, Idukki.